ശക്തമായ സ്ത്രീ സാന്നിധ്യ കഥാപാത്രങ്ങളെ കൊണ്ട് സമ്പന്നമായിരുന്നു പഴയകാല മലയാള സിനിമകൾ. ശാരദയും ഷീലയും ജയഭാരതിയുമെല്ലാം തന്നെ വ്യക്തിത്വമുള്ള, സ്ക്രീൻ സ്പേസ് ഉള്ള, നായകനെ പോലെ തന്നെ പ്രാധാന്യമുള്ള ഒരുപാട് കഥാപാത്രങ്ങളെ വെള്ളിത്തിരയിൽ എത്തിച്ചിട്ടുണ്ട്. ചെമ്മീനും നിഴലാട്ടവും കാക്കത്തമ്പുരാട്ടിയുമെല്ലാം തന്നെ താരപ്രഭയുള്ള നായകന്മാർക്ക് മുന്നിൽ പോലും തനതായ വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ച കഥാപാത്രങ്ങളാണ്. പ്രേം നസീറിനെ പോലെയുള്ള താരങ്ങൾ സിനിമയിൽ നിറഞ്ഞാടുമ്പോഴും അവരോടൊപ്പം പ്രാധാന്യമുള്ള, പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങൾ അന്നുണ്ടായിരുന്നു. പിന്നീട് താരങ്ങൾ താരരാജാക്കന്മാരായി മാറിയപ്പോൾ സിനിമയിലെ സ്ത്രീ സാന്നിധ്യം എന്നത് അമ്മമാരിലേക്കും സഹോദരിമാരിലേക്കും ഒതുങ്ങി. നായിക പോലും നായകനോടൊപ്പം ആടാനും പാടാനും അവന്റെ പ്രണയലീലകൾക്ക് നിന്നുകൊടുക്കാനുമുള്ള പ്രാധാന്യമില്ലാത്ത സൗന്ദര്യമുള്ള സ്ത്രീ ശരീരങ്ങളായി മാറി. malayalam cinema അക്കാലത്ത് ആണത്ത നായക ഘോഷങ്ങളാൽ തിയേറ്ററിൽ പെരുമ്പറ കൊട്ടിയപ്പോൾ നായികമാർ കഥയുടെ വികാസത്തിനോ സിനിമയുടെ വിജയത്തിനോ ഒരു ഘടകമേ അല്ലാതായി മാറി. എന്നാൽ സിനിമയിൽ രണ്ടായിരത്തിനോടടുത്ത് നടന്ന ന്യൂജൻ തരംഗകാലത്ത് വീണ്ടും സ്ത്രീകൾ malayalam cinema തിരിച്ചു പിടിക്കുമെന്നാണ് തോന്നിയത്. ട്വന്റി ടു ഫീമെയിൽ കോട്ടയം എന്ന സിനിമയിലെ നായകന്റെ ലിംഗച്ഛേദം നടത്തിയ നായിക മലയാള സിനിമയിലേക്കുള്ള സ്ത്രീകളുടെ തിരിച്ചുവരവിന്റെ സൂചനയാണ് പ്രേക്ഷകർ നൽകിയത്. എന്നാൽ കുടുംബങ്ങളിൽ നിന്ന് അകന്ന ന്യൂജൻ സിനിമകൾ മലയാള സിനിമയിൽ വീണ്ടും സ്ത്രീ പ്രാധാന്യം കുറയ്ക്കുകയാണ് ചെയ്തത്. ലിംഗച്ഛേദം ചെയ്യപ്പെട്ട നായകൻ സ്ത്രീകളോടുള്ള പ്രതികാരമെന്നോണം വർഷങ്ങൾക്ക് ശേഷം ആവേശമിറക്കി വൻ ഹിറ്റാക്കിയപ്പോൾ ആ സിനിമയിൽ സ്ത്രീ സാന്നിധ്യമേ ഇല്ലായിരുന്നു. സിനിമയുടെ വിജയത്തിന് പേരിനെങ്കിലും സ്ത്രീ വേണമെന്ന അതുവരെയുള്ള സങ്കല്പങ്ങളെ ആകെ അട്ടിമറിക്കുന്നതായിരുന്നു ആ സിനിമ. മാഞ്ഞുമ്മൽ ബോയ്സ് നേടിയ വിജയവും നായികയോ മറ്റ് പ്രാധാന്യമുള്ള സ്ത്രീകളോ ഇല്ലാതെയായിരുന്നു എന്നത് malayalam cinema സ്ത്രീകൾ അപ്രത്യക്ഷമായി വീണ്ടും പരിപൂർണമായും ആൺ മസ്കുലാനിറ്റിയിലേക്ക് തിരിയുകയാണെന്നാണ് തോന്നിപ്പിച്ചത്. അങ്ങനെ കാഴ്ചയിലും കാഴ്ചപ്പാടിലും കാഴ്ചക്കാരിലും ആണത്ത ഘോഷത്തിന്റെ നിറഞ്ഞാട്ടമായി malayalam cinema മാറുന്നിടത്താണ് Sooshmadarsini എന്ന സിനിമയുടെ പ്രാധാന്യം. സൂക്ഷ്മദർശിനിയിലെ സ്ത്രീകൾ ഇൻഡിപെൻഡന്റ് ആണ്. ഭർത്താവിന്റെയോ മറ്റൊരാണിന്റെയോ സഹായമില്ലാതെ തന്നെ കാര്യങ്ങളിൽ ഇടപെടാനും പ്രശ്നങ്ങളെ നേരിടാനും പ്രശ്നങ്ങളെ പരിഹരിക്കാനും കഴിവുള്ള ശക്തരായ സ്ത്രീകളാണവർ. അവരുടേതായ രീതിയിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ കാര്യങ്ങളെ വിശകലനം ചെയ്യാനും അതിന് പരിഹാരം കണ്ടെത്താനും കഴിയുന്നവരാണ്. പുതുതായി താമസം മാറി വന്ന തന്റെ അടുത്ത വീട്ടിൽ നടക്കുന്ന സംഗതികളിൽ എന്തോ പിശകുണ്ടെന്ന് ആദ്യം തന്നെ ശ്രദ്ധയിൽപ്പെടുന്നത് ഇതിലെ നായികയ്ക്കാണ്. എന്നാൽ ഭർത്താവിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൽ നിന്നും ഒരു പ്രോത്സാഹനജനകമായ ഒരു സമീപനമല്ല അവർക്ക് കിട്ടുന്നത്. പഴയ കാലത്തെ നായിക കഥാപാത്രങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അവയിൽ ഭൂരിഭാഗവും നായകനോടൊപ്പമോ അല്ലെങ്കിൽ നായകന്റെ പിന്നിലോ ആയാണ് ആ സിനിമയുടെ വികാസത്തിൽ സഞ്ചരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നായകന്റെ കായികമായ സഹായമെങ്കിലും അവൾക്ക് ആവശ്യമായി വരേണ്ടതുണ്ട്. എന്നാൽ നായകനെ പിന്നിലോട്ട് തള്ളി മുന്നിലോട്ട് വരുന്ന ഒരു അട്ടിമറി നായിക ഈ സിനിമയിൽ നടത്തുന്നുണ്ട്. ഇവിടെ നായകൻ അല്ലെങ്കിൽ പ്രിയദർശിനിയുടെ ഭർത്താവ് എന്നത് ഒരു കാഴ്ചക്കാരൻ മാത്രമാണ്. പ്രിയദർശിനിയെ അന്വേഷണത്തിന് സഹായിക്കുന്നതും അവളുടെ കൂട്ടുകാരികളായ രണ്ടുപേരാണ്. ആണിന്റെ സഹായം ഈ സിനിമയുടെ സംഘർഷഭരിതമായ ക്ലൈമാക്സിൽ പോലും പ്രിയദർശിനി തേടുന്നില്ല. അങ്ങനെ ആണുങ്ങളെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് സ്ത്രീകൾ മുന്നോട്ട് കൊണ്ടുപോയ ഒരു ത്രില്ലർ സിനിമയാണ് Sooshmadarsini എന്നത്. വെള്ളിത്തിരയിൽ മാസ് കാണിക്കാൻ ആണുങ്ങൾ തന്നെ വേണമെന്നും അത് സൂപ്പർ താരങ്ങൾ വേണമെന്നുമുള്ള സിനിമയുടെ ക്ലീശ ചിന്തകളെയാകെ തകിടം മറിച്ചുകൊണ്ട് അത് സ്ത്രീകൾക്കും കഴിയുമെന്ന് ഇടക്കാലത്തായി malayalam cinema കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമയിലെ കരച്ചിലൊക്കെ വളരെ മുമ്പ് തന്നെ അവർ ഉപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോഴും മാസ് രംഗങ്ങളെ മുന്നോട്ട് നയിക്കാൻ അവർ അശക്തരാണെന്ന ഒരു ചിന്ത പ്രേക്ഷകന്റെ ഉള്ളിൽ മായാതെ കിടന്നിരുന്നു. മാസ് ഡയലോഗുകൾ പറയാനും മാസ് രംഗങ്ങൾ കാണിക്കാനും ആൺ മസ്കുലാനിറ്റിയുടെ താരസ്വരൂപങ്ങൾക്ക് മാത്രമേ കഴിയുമെന്ന ചിന്ത നിലനിൽക്കുന്നിടത്ത് നിന്നാണ് ആദ്യമായി ജയ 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 ഹോ എന്ന സിനിമയിലൂടെ നായിക നായകനെ ഇടിച്ചിട്ടുകൊണ്ട് പ്രേക്ഷകരുടെ നിർത്താതെയുള്ള കയ്യടി വാങ്ങിയത്. അതൊരു തുടക്കം മാത്രമായിരുന്നു. പിന്നീടിറങ്ങിയ പല സിനിമകളിൽ പെൺകരുത്തിന്റെ രുചി നായക വില്ലൻ ഭേദമില്ലാതെ അറിഞ്ഞുകൊണ്ടേയിരുന്നു. സൂക്ഷ്മദർശിനിയിൽ ആ രുചി വീണ്ടും അറിഞ്ഞത് ബേസിലിന്റെ വില്ലൻ കഥാപാത്രമാണ്. അങ്ങനെ Sooshmadarsini മലയാള സിനിമയിലെ ആൺമേൽക്കോയ്മയുടെ ഒരു തകർച്ചയാണ് കാണിക്കുന്നത്. ആണിന് നേരെ കൈയുയർത്താൻ സങ്കോചമില്ലാത്ത സ്ത്രീകൾ സ്ക്രീനിൽ വരുമ്പോൾ അത് ഇത്രയും കാലം സ്ക്രീനിലും സ്ക്രീനിൽ പുറത്തും സ്ത്രീകൾ അനുഭവിച്ച, സ്ത്രീകൾ സഹിച്ച ആണത്ത ഘോഷങ്ങൾക്കെതിരെയുള്ള അവരുടെ ഒരു തിരിച്ചടിയായി മാറുകയാണ്. കാരണം സൂക്ഷ്മദർശിയുടെ വിജയം എന്നത് അതിലെ സ്ത്രീകൾ നേടിയ വിജയം കൂടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.